Ranni ടൗണിൽ കൊമേഷ്യൽ ബിൽഡിംഗ് വിൽപ്പനയ്ക്ക്. നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ലൊക്കേഷൻ വരുന്നത് റാന്നി ടൗണിൽ Ittiyapara. 2.75 സെന്റിൽ 2800 സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ് ആണ് വിൽപ്പനയ്ക്കുള്ളത്. ആ കാണുന്നതാണ് ബിൽഡിംഗ്. ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് 1,25,00,000 രൂപയാണ്. താല്പര്യമുള്ളവർ 9061681771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഈ ബിൽഡിംഗിന്റെ വിശദമായ വീഡിയോയ്ക്ക് SBC private ലിമിറ്റഡിന്റെ യൂട്യൂബ് ചാനലായ SBCpvtltd സന്ദർശിക്കുക. ഇപ്പോൾ ഈ ബിൽഡിംഗിൽ യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനി പ്രവർത്തിക്കുന്നുണ്ട്. ഈ കാണുന്നത് റാന്നി ടൗൺ ആണ്. ടൗണിൽ തന്നെയാണ് ബിൽഡിംഗ്.